Bigg Boss season സിക്സിൽ ഇപ്പോൾ ഫാമിലി റൗണ്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ വന്നത് അർജുൻ്റെയും ശ്രീതുവിൻ്റെയും ഫാമിലിയാണ്. അർജുൻ്റെ അമ്മയും സിസ്റ്ററും ശ്രീതുവിൻ്റെ അമ്മയാണ് വന്നത്.
അർജുൻ്റെ
സിസ്റ്റർ ആൾ ഉഷാറാണ്. എനിക്ക് തോന്നിപ്പോയി അർജുന് പകരം സിസ്റ്റർ ആയിരുന്നെങ്കിൽ ബിഗ് ബോസിൽ ഒരുപാട് കണ്ടന്റ് ബിഗ് ബോസിന് കിട്ടിയേനെ.
എന്ന്
രണ്ടുപേരുടെയും ഫാമിലി എന്തായാലും അവരുടെ മക്കളെ ആലോചിച്ച് ഭയങ്കര പ്രൗഡാണ്. രണ്ടമ്മമാർക്കും മക്കളെ കുറിച്ച് നെഗറ്റീവ്സ് ഒന്നും പറയാനില്ല. അർജുൻ്റെ അമ്മ പറയുന്നത് നീ ഇപ്പോൾ കളിക്കുന്നത് നന്നായിട്ട് തന്നെയാണ്, നീ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോയെന്നാണ്.
ആണ്.
ശ്രീതുവിനെ കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്, നിങ്ങളുടെ കോമ്പിനേഷൻ നല്ല രസമുണ്ട് എന്നൊക്കെ അർജുൻ്റെ സിസ്റ്റർ കൂട്ടിച്ചേർക്കുന്നുണ്ട്.
ഉണ്ട്. ആ
ആ ഒരു കോമ്പിനേഷന് സപ്പോർട്ട് ചെയ്യുന്നത് പോലെ തോന്നി. എന്നാൽ നേരെ തിരിച്ചായിരുന്നു ശ്രീതുവിൻ്റെ അമ്മ. അമ്മയ്ക്ക് തീരെ താല്പര്യമില്ല ആ കോമ്പിനേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ. കാരണം എന്തായാലും biggboss കഴിഞ്ഞാലും ഇത് മുന്നോട്ട് പോകില്ല, പിന്നെ എന്തിനാണ് അനാവശ്യമായ ഒരു കോംബോ പിടിക്കുന്നത് എന്നാണ് അമ്മയുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലായത്.
എൻ അമ്മയെ
കൊണ്ടാവുന്ന വിധം അമ്മ തിരിച്ചും മറിച്ചും ഉള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നന്നായി കളിക്കണം, ഇപ്പോൾ നീ അധികം ആക്റ്റീവ് അല്ല, നിന്റെ കോമ്പിനേഷൻ വീട് ഒക്കെ ഇൻഡയറക്റ്റ് ആയിട്ട് മകൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ഈ
കോമ്പിനേഷൻ ഇല്ലെങ്കിൽ നിനക്ക് ഒന്നും കൂടിയും കളിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന രീതിയിലാണ് അമ്മ പറഞ്ഞു കൊടുക്കുന്നത്. പക്ഷെ സത്യം പറഞ്ഞാൽ ഈ കോമ്പിനേഷൻ ഉള്ളത് കൊണ്ടാണ് ശ്രീതുവും അർജുനും ഇത്രയെങ്കിലും നിന്ന് പോകുന്നത്. അല്ലെങ്കിൽ എന്നേ ഔട്ടാവേണ്ടതായിരുന്നു അവർ. ഗബ്രിയെയും ശ്രീതുവെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഗബ്രി എവിടെ കിടക്കുന്നു, sreethu എവിടെ കിടക്കുന്നു, എനിക്ക് മനസ്സിലാവുന്നില്ല എന്തുകൊണ്ടാണ് ഗബ്രിയെ ഔട്ടാക്കിയെന്ന്. ഒരു രീതിയിലും sreethu ആക്റ്റീവായി തോന്നുന്നില്ല. ഈ കോംബോ ഉള്ളത് കൊണ്ട് അങ്ങ് പിടിച്ചു നിൽക്കും.
ആന്നു
അർജുനും അതുപോലെ തന്നെ സ്ക്രീൻ സ്പേസ് പോലും അവർക്ക് കിട്ടുന്നില്ല. ക്യാപ്റ്റൻ ആയിരുന്ന സമയത്ത് sreethu കുറച്ച് ആക്റ്റീവായിരുന്നു. ക്യാപ്റ്റൻസി കഴിഞ്ഞപ്പോൾ അതും നിന്നു. എന്തായാലും ശ്രീതുവിന്റെ അമ്മയ്ക്ക് ചെറിയൊരു വാണിംഗ് പോലെ കിട്ടിയിട്ടുണ്ട് ഓരോന്ന് ഇതുപോലെ ഇഞ്ചക്ട് ചെയ്ത് കൊടുത്തതിൽ.
ഓ
അമ്മ കുറച്ച് സ്ട്രോങ് ആണ്. എനിക്ക് തോന്നി ബിഗ് ബോസിൽ sreethu വരുന്നതിന് പകരം അമ്മ വന്നെങ്കിൽ ഒന്നും കൂടി ഉഷാറായേനെ എന്ന്. ശ്രീതുവിടെ അമ്മ അർജുന്റെ അമ്മയായിട്ട് സംസാരിക്കുന്നതോ അല്ലെങ്കിൽ അവർ സംസാരിക്കുന്നതോ ഒന്നും കണ്ടില്ല.
അർജുനുമായിട്ട് ഇല്ല.
ഇതിൽ നിന്നും മനസ്സിലായത് തീരെ താല്പര്യമില്ല ശ്രീതുവിന്റെ അമ്മയ്ക്ക് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ എന്ന് തന്നെയാണ്. ഇനി എങ്ങനെയാവും ശ്രീതുവിന്റെ മുന്നോട്ടുള്ള കളി എന്ന് നമുക്ക് കാണാം. അമ്മ പറഞ്ഞതെല്ലാം അംഗീകരിച്ച് ആക്സെപ്റ്റ് ചെയ്ത് കൊണ്ട് കളിക്കുമോ അതോ ഇപ്പോൾ നിൽക്കുന്നത് പോലെ തന്നെ sreethu നിൽക്കുമോ എന്ന് നമുക്ക് കണ്ടാൽ തന്നെ അറിയാം.
അത്
For more videos share and subscribe my channel.